നടി ഉർവശിക്ക് ശേഷം മലയാള സിനിമയിൽ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മഞ്ജു വാര്യർ തന്നെയാണ്. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് അന്നും ഇന്നും മഞ്ജു അഭിനയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് മഞ്ജുവിൻ്റെതായി പുറത്തുവന്ന ഒരു അഭിമുഖമാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. അച്ഛന്റെ വേർപാടിന് ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അമ്മയെക്കുറിച്ചാണ് മഞ്ജു വാ തോരാതെ സംസാരിച്ചത്. മഞ്ജു വാര്യരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ അമ്മയും അച്ഛനും വേർപിരിഞ്ഞ് ഞാൻ കണ്ടിട്ടേയില്ല. ഞാനും ചേട്ടനും ജനിച്ചതിന് ശേഷം അമ്മയും അച്ഛനും ഒരിക്കൽ പോലും ഒറ്റയ്ക്ക് ഒരിടത്തും പോയിട്ടില്ല. അമ്മയും അച്ഛനും എങ്ങോട്ട് പോവുകയാണെങ്കിലും ഒരുമിച്ചായിരുന്നു. സുഹൃത്തുക്കളോടൊപ്പം പോലും അച്ഛൻ പോവില്ലായിരുന്നു. അമ്മയ്ക്കൊപ്പമായിരുന്നു ഏത് സമയവും. അങ്ങനെയാണ് അമ്മയും അച്ഛനും ജീവിച്ചത്. അങ്ങനെയുള്ളവരെ തേടി പെട്ടെന്നൊരു വിയോഗ വാർത്ത എത്തിക്കഴിഞ്ഞാൽ പങ്കാളിയെ അത് വല്ലാതെ തളർത്തും. അതുപോലെയായിരുന്നു അമ്മയ്ക്കത്. അച്ഛന്റെ വിയോഗം അമ്മയെ വല്ലാതെ തളർത്തിയിരുന്നു. എന്നാൽ ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു അമ്മയുടെ ലോകം. അതുകൊണ്ട് തന്നെ അമ്മ പൂർവാധികം ശക്തി പ്രാപിച്ചുകൊണ്ട് എല്ലാം കരുത്തോടെ നേരിട്ടു. എന്നാൽ അമ്മ പുറമേ ധൈര്യമൊക്കെ കാണിക്കുമ്പോഴും എനിക്ക് വല്ലാത്തൊരു ദുഃഖമായിരുന്നു. ഞാൻ ഷൂട്ടിങ്ങിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദിവസങ്ങളോളം വീട്ടിൽ നിന്നും മാറി നിൽക്കും. ആ സമയത്ത് അമ്മ ഒറ്റയ്ക്കാവുമല്ലോ എന്നായിരുന്നു എൻ്റെ ദുഃഖം. പിന്നെ ഞാൻ അതൊക്കെ തന്നെയും മാറ്റിവെച്ചുകൊണ്ട് അമ്മയ്ക്കരികിലായിരുന്നു ഏത് സമയവും. അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാവുമല്ലോ എന്നോർത്ത് ഞാൻ ഒരുപാട് ദുഃഖിച്ചിരുന്നു. എന്നാൽ അമ്മ അങ്ങനെയുള്ള ഒരു ദുഃഖവും പുറമേ കാണിക്കാറില്ലായിരുന്നു. അച്ഛന്റെ മരണശേഷം അമ്മ തന്നെ മറ്റു ചില കാര്യങ്ങളിലൊക്കെ തന്നെയും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അങ്ങനെ അതിൽ മുഴുകി ജീവിച്ചു. അമ്മ ഇപ്പോൾ നല്ലൊരു നർത്തകി കൂടെയാണ്. അമ്മയാണ് എൻ്റെ എല്ലാം. ഇപ്പോൾ അമ്മ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ. പ്രായം എത്രയായാലും ഒരമ്മയ്ക്ക് മകൾ കുഞ്ഞു തന്നെയായിരിക്കും. അതുപോലെ തന്നെയാണ് എൻ്റെ കാര്യവും. അമ്മ ചെയ്യുന്ന ഓരോ കാര്യവും ഞാൻ അത്ഭുതത്തോടെയാണ് നോക്കിക്കാണാറുള്ളത്. എൻ്റെ അമ്മയാണ് എൻ്റെ എല്ലാം എന്നായിരുന്നു മഞ്ജു അമ്മയെക്കുറിച്ച് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് നൽകിയ അഭിമുഖത്തിൽ തുറന്ന് സംസാരിച്ചത്. നിരവധി പേരാണ് മഞ്ജുവിനെ അന്ന് ആശംസകൾ അറിയിച്ചതും. നിങ്ങളെപ്പോലെ ഒരു മകളെ ലഭിക്കാൻ ഒരുപാട് ഭാഗ്യം ചെയ്യണം എന്നായിരുന്നു ആരാധകരുടെ കമന്റ്.